Hi all, welcome back to our channel. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖമല്ലേ എല്ലാവർക്കും? എന്നത്തെയും പോലെ ഇന്നും ആ, ഒരു ആറു മണി ആയപ്പോഴേക്കും കിച്ചണിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. സൂര്യനും ദാ നേരത്തെ എണീറ്റിട്ടുണ്ട്. ഇപ്പം അവന് മിക്കവാറും ദിവസങ്ങളിൽ രാവിലെ ഓൺലൈൻ ക്ലാസ് ഉണ്ടാവും. ഒരു ആറു മണി തുടങ്ങിയിട്ട് ഏഴ് മണി വരെ ഉണ്ടായിരിക്കും. പുറത്തേക്ക് നോക്കുമ്പോൾ ആറു മണി ആയെന്നൊന്നും തോന്നില്ലല്ലേ ഇപ്പോൾ. ഇപ്പം നേരം കുറേ കഴിഞ്ഞിട്ടല്ലേ വെളിച്ചാവുള്ളൂ. ആറു മണിയൊക്കെ ആകുമ്പോഴേക്കും ആറു മണിയുള്ള സമയമൊക്കെ നല്ലൊരു ഇരുട്ട് പോലെയാണ് ഇപ്പോൾ. രാവിലെ എണീറ്റ് ആദ്യത്തെ പണി ജനലുകളൊക്കെ തുറന്നിടാണ്. ഏഹ് ഒരു സുഖമാണ് രാവിലത്തെ ആ ജനലൊക്കെ തുറന്നിടുമ്പോഴാണ് ഒരു ഒരു മനസ്സിനൊരു സുഖം കിട്ടുള്ളൂ. പിന്നെ ഇപ്പോഴാണെങ്കിൽ വൃശ്ചിക മാസത്തിലൊരു നല്ലൊരു കാറ്റൊക്കെ ഉണ്ടാവില്ലേ? പക്ഷെ ഇപ്പൊ ഇല്ല കേട്ടോ, ഇപ്പൊ വൃശ്ചിക മാസത്തിലില്ല. മുൻപത്തെ ഒരു ഓർമ്മ പറഞ്ഞതാ. വൃശ്ചികത്തിലൊക്കെ, വൃശ്ചികം ധനു മകരത്തിലൊക്കെ നല്ല രാവിലെ ഒരു പ്രത്യേക ഒരു ര- സുഖമുള്ളൊരു കാറ്റുണ്ടല്ലോ. ഇപ്പൊ വീഡിയോ എടുക്കാനുള്ള കാരണമാണ് മുറ്റത്ത് ഇങ്ങനെ ഇറങ്ങി ഇങ്ങനെ നടക്കാത്തത്. അല്ലെങ്കിൽ ചോറൊന്ന് ചോറ് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അരി അടുപ്പത്ത് അല്ല അരി ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്ന് പുറത്തൊക്കെ ഇറങ്ങി ഇങ്ങനെ നടന്ന് ഒക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ അടുത്ത പണി തുടങ്ങുള്ളൂ. ഇന്ന് ചോറ് വെപ്പ് കിച്ചണിലാണ് കേട്ടോ, വർക്ക് ഏരിയയിലല്ല. ഇന്ന് ആ, ഇന്നലെ ഗ്യാസ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അതിലത്തെ ഗ്യാസ് തീർന്നതല്ല, തീർന്നത് ഈ കിച്ചണിലെയാണ്. ഞാനപ്പോൾ സിലിണ്ടർ മാറ്റിയതാണ്. ഒരു സിലിണ്ടർ രണ്ട് മാസമൊക്കെ ഓടും കേട്ടോ. ഇപ്പൊ രണ്ടും കൂടിയിട്ടാണെങ്കിൽ നാല് മാസം ഓടും. ഇന്ന് idli യാണ് breakfast. സാമ്പാർ വെച്ചതുണ്ട്. അപ്പോൾ idli യും സാമ്പാറും, പിന്നെ ചിലപ്പോൾ ചമ്മന്തി അരയ്ക്കും, അത്രയേ ഉള്ളൂ. ഞാൻ എന്താണ് ഈ ഇളക്കണേൻ്റെ ഇടയിൽ തെരഞ്ഞു നോക്കണേന്നല്ലേ, ഇളക്കണേൻ്റെ ഇടയിൽ ഒരു തുള്ളി മാവ് ഇങ്ങനെ തെറിച്ച പോലെ തോന്നി. അപ്പൊ അതെന്റെ മേലേക്കായോ അതോ നിലത്തായോ എന്നൊക്കെ ഇങ്ങനെ നോക്കുകയാണ്. എന്നാൽ അത് തുടച്ചു കഴിഞ്ഞിട്ട് മതിയല്ലോ ബാക്കിയുള്ള ഇളക്കല്. പക്ഷെ അത് കാണാനില്ല, എവിടേക്കാ തെറിച്ച് തെറിച്ച പോലെ തോന്നിയതായിരിക്കും ചിലപ്പോ. ഇതിപ്പോ കുറച്ച് മാന്തൾ ഇരിക്കുന്നുണ്ട്. ഇന്നലെ ക്ലീൻ ചെയ്തൊക്കെ വെച്ചതാണ്, മസാലയൊക്കെ തേച്ച് വെച്ചതാണ്. അപ്പോൾ അത് ഇന്ന് സ്കൂളിലേക്കൊക്കെ കൊണ്ടുപോകാലോ, സ്കൂളിലേക്കും കടയ്ക്കൊക്കെ കൊണ്ടുപോകാം. മറ്റേത് മറ്റു മീനുകളൊക്കെ ആണെങ്കിൽ സൂര്യൻ ഇങ്ങനെ മുഖം ഇത്ര ഇതാക്കും. മത്തി അതൊന്നും ഞാൻ കൊടുത്തു വിടൂല്ല കേട്ടോ. മത്തി അയിലൊന്നും ഞാൻ കൊടുത്തു വിടൂല്ല, അതിനൊരു വേറൊരു സ്മെല്ല് വരുമല്ലോ. മാന്തളാണെങ്കിൽ അവന് ഇഷ്ടമാണ്, അത് പിന്നെ കുഴപ്പമില്ല. അപ്പോൾ അത് കൊണ്ടുപോകാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് രാവിലെ വറുക്കുകയാണ്. ഇന്ന് ഉപ്പേരി ഉണ്ടാക്കുന്നത് പൊട്ടറ്റോ കൊണ്ടാണ്. ഇന്ന് Pothichor ഉണ്ടാക്കുന്നുണ്ട്. അവൻ ഇന്ന് ലിറ്റിൽ കൈറ്റ്സിന്റെ പ്രോഗ്രാം ഉണ്ട് സ്കൂളിൽ. അപ്പോൾ ഞാൻ പറഞ്ഞു ഇന്ന് ചോറ് വേണ്ട അമ്മ, അവിടെ ഇരുന്ന് കഴിക്കാനൊക്കെ ഇനിയിപ്പോ എന്നൊക്കെ എന്തൊക്കെയോ ഇങ്ങനെ പറഞ്ഞു. ക്ലാസ് അല്ലല്ലോ, ക്ലാസ് റൂം അല്ലല്ലോ എന്നൊക്കെ പറഞ്ഞു. അവൻ പറഞ്ഞു എന്നാ Pothichor തരാം. അപ്പൊ അവൻ ഓക്കെ ആയിട്ടോ. ചിലപ്പോ അവിടുന്ന് ഫുഡ് കിട്ടുന്നുണ്ട്, പക്ഷെ അത് ഉറപ്പായിട്ടില്ല. അപ്പൊ സംശയത്തിൽ ഇനിയിപ്പോ ഇങ്ങനെ പോണ്ട, നീ ഇങ്ങനെ ഏതായാലും ഒരു Pothichor തരാം, ആ, അവിടെ ഫുഡ് ഉണ്ടെങ്കിൽ നീ അത് കഴിച്ചോ, എന്നാലും ഇത് കയ്യിൽ വെക്കുക പറഞ്ഞപ്പോ ഓക്കെ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇന്നത്തെ പൊതിച്ചോറിലേക്കുള്ള ഐറ്റംസ് എന്താ, ഉരുളക്കിഴങ്ങിൻ്റെ ഫ്രൈ, പിന്നെ മാന്തള വറുത്തത്, ആ, പിന്നെ ഒരു ഓംലെറ്റ്, പിന്നെന്താ അച്ചാറ്, ആ, thenga chammanthi. പിന്നെ ചോറിലേക്ക് കുറച്ച് തൈര് ഒഴിച്ചിട്ട് ഒരു ഇത്തിരി ഉപ്പൊക്കെ ഇട്ടിട്ട് ഇളക്കിയിട്ടുള്ള ചോറുമാണ് വെക്കുക. ഇതൊക്കെയാണ് ആ, പൊതിച്ചോറിലേക്കുള്ള ഐറ്റംസ്. ഏട്ടനും ഭയങ്കര ഇഷ്ടമാണ് പൊതിച്ചോറ്. എൻ്റെ അടുത്ത് പറയാ, നീ എന്നും പൊതിച്ചോറ് ഉണ്ടായിക്കോ, നല്ല ടേസ്റ്റാണെന്ന്. അപ്പം പറഞ്ഞു, അതിന് മാത്രം ഇല ഉണ്ടാ, എന്നും പൊതിച്ചോറ് കേട്ടണമെങ്കിൽ ഇല വേണ്ടേ? അല്ല അത് കുഴപ്പമില്ല, ഇലയൊക്കെ ഞാൻ എങ്ങനെയെങ്കിലും ഒപ്പിച്ചു തരാമെന്ന്. ഈ പൊതിച്ചോറ് ഉണ്ടാക്കുന്ന ദിവസം breakfast ഇൻ്റെ പണി ഒന്ന് കുറച്ചാൽ മതി. ഇപ്പം അതേപോലെ idli യൊക്കെ ആണെങ്കിൽ സാമ്പാറും ഇരിക്കുന്നുണ്ടല്ലോ, അപ്പോൾ idli ഉണ്ടാക്കൽ പിന്നെ വേഗം ഉണ്ടാക്കി കഴിയണതല്ലേ. ദോശയൊക്കെ ആണെങ്കിൽ കുറേ നേരം അതിനോട് ഇങ്ങനെ നിൽക്കണം, കുറച്ച് നേരം നിന്നിട്ടുള്ളതല്ലേ. idli ആണെങ്കിൽ അത് ഒഴിച്ചിട്ട് അങ്ങനെ വെച്ചാൽ മതി. അപ്പോൾ പിന്നെ breakfast ഇൻ്റെ കാര്യം ഓക്കെ. പിന്നെ എന്ത് പൊതിച്ചോറിലേക്ക് പിന്നെ വേറെ കറിയൊന്നും വേണ്ടല്ലോ. ഞാനിപ്പോൾ ഇവിടെ തൈര് ഒഴിക്കും, ചിലർ തൈര് ഒഴിക്കില്ല തോന്നുന്നു, എനിക്കെന്തോ തൈര് ഒഴിക്കാൻ തോന്നും, തൈര് ഉപ്പൊക്കെ ഇടാൻ തോന്നും, കുറച്ച് ചെറുതായിട്ടിട്ടാ. പിന്നെ അധികം പണിയൊന്നുമില്ല. ഇതിലേക്ക് പിന്നെ ഓംലെറ്റ് അല്ലേ, അത് ഈസി. പിന്നെ thenga chammanthi, പൊട്ടറ്റോ ഫ്രൈ ആണെങ്കിൽ അതിലും ഈസി ഉണ്ടാക്കാൻ. പിന്നെ മീൻ വറുത്തതാണെങ്കിൽ ഇതേപോലെ മീൻ രാവിലെ ഞാൻ നന്നാക്കാറില്ല, തലേന്ന് നമ്മൾ ഒക്കെ നന്നാക്കി വെച്ച് മസാലയൊക്കെ തേച്ച് വെച്ചതല്ലേ, ഫ്രീസറിൽ വെച്ചതായിരിക്കും. അത് പിന്നെ രാത്രി ഞാൻ കിടക്കണേൻ്റെ മുൻപ് അത് ഞാൻ ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കും. അപ്പോൾ അത് ഡീഫ്രോസ്റ്റ് ആവും കേട്ടോ. എന്നിട്ട് അതുമായി. അപ്പോൾ പിന്നെ എല്ലാം എളുപ്പപ്പണികളാണ്. പൊതിച്ചോറിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ആ വാഴയില വാട്ടിയതിൻ്റെ ആ മണമാണല്ലോ അല്ലേ. ഇപ്പോൾ വീഡിയോ കാണുന്നവർക്കൊരു തോന്നൽ വന്നിട്ടുണ്ടായിരിക്കും പൊതിച്ചോറ് കഴിക്കായിരുന്നു എന്ന്. സമയം വൈകിട്ടില്ല, വേഗം പോയിട്ട് ഇന്ന് തന്നെ പൊതിച്ചോറുണ്ടാക്കി കഴിച്ചോളൂ. അതുപോലെ എനിക്ക് മുൻപ് കഴിച്ചതിൽ ഇപ്പോൾ എനിക്കിങ്ങനെ കഴിക്കാൻ തോന്നണ അങ്ങനെ ഉണ്ടാവുമല്ലോ, നമുക്ക് ചെറുപ്പത്തിൽ കഴിക്കാൻ തോന്നണ അങ്ങനെ ഒരു ഐറ്റമാണ് ഈ മീനിൻ്റെ പനിഞ്ഞിലില്ലേ, മീനിൻ്റെ മുട്ട മത്തിയുടെ ഒക്കെ ഉണ്ടാവില്ലേ, അത് നമ്മൾ കുമ്പളത്തിൻ്റെ ഇലയിൽ പൊതിയുക, മസാലയൊക്കെ തേച്ചിട്ടിട്ടാ. ഈ പനിഞ്ഞിലിൽ മസാലയൊക്കെ തേച്ചിട്ട് കുമ്പളത്തിൻ്റെ ഇലയിൽ പൊതിയുക, രണ്ട് മൂന്ന് കുമ്പളത്തിൻ്റെ ഇലയിൽ. എന്നിട്ട് പിന്നെ വാഴയിലയിൽ രണ്ട് മൂന്ന് വാഴയില ഇങ്ങനെ മേലേക്ക് മേലെ ചെറിയ ചെറിയ കീറലെടുത്തിട്ട് എന്നിട്ട് അതും ഇങ്ങനെ പൊതിഞ്ഞിട്ട് ഇങ്ങനെ വാഴൻ്റെ ആ ഇതില്ലേ തണ്ടില്ലേ, തണ്ടല്ല എന്താ പറയുക, ഒരു നാരില്ലേ, അതും കൊണ്ട് ഇങ്ങനെ കെട്ടിയിട്ട് കനലടുപ്പിലിങ്ങനെ ഇട്ട് വയ്ക്കുക, ഇങ്ങനെ മൂടിയിട്ട് വയ്ക്കുക. എന്നിട്ടിങ്ങനെ കുറേ കഴിഞ്ഞിട്ട് അതിങ്ങനെ വേവുമല്ലോ, അതെടുത്ത് കഴിക്കാൻ നല്ല ടേസ്റ്റല്ലേ. അതിൽ ആ കുമ്പളത്തിൻ്റെ ഇലയും കൂട്ടിയിട്ട് കഴിച്ചിട്ടുണ്ടാരെങ്കിലും. പിന്നെ അതേപോലെ ഉള്ളതാണ് ചട്ടിച്ചോറ്. പക്ഷെ ചട്ടിച്ചോറൊന്നും ഞാൻ മുൻപ് കഴിച്ചിട്ടില്ല. ഹോട്ടലിൽ ഇങ്ങനെ കണ്ടിട്ടാണ് ഈ ചട്ടിച്ചോറ് ഇത്രയും എന്താ പറയുക ഇത്ര ഇത്ര സ്റ്റൈലായിട്ട് കഴിക്കുന്നത് ഹോട്ടലിൽ കണ്ടിട്ടാണ് കേട്ടോ. അതിനു മുന്നേ അറിയില്ല അങ്ങനെ ചട്ടിച്ചോറ് എന്നുള്ളൊരു സംഗതി ഒന്നും അറിയില്ലായിരുന്നു എനിക്ക്. അപ്പോഴേക്കും പൊട്ടറ്റോ ഫ്രൈ റെഡിയായി. അപ്പോൾ ആ അടുപ്പിലേക്ക് തന്നെ idli വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഇഡ്ഡലിയിൽ മാവൊഴിക്കുമ്പോഴേ വെളിച്ചെണ്ണ തേക്കില്ലേ, അപ്പോൾ idli തട്ടിൻ്റെ അടിയിലും ഒന്നിങ്ങനെ തേച്ച് കൊടുക്കുക. അപ്പോൾ അത് മേലേക്ക് മേലെ ഇങ്ങനെ വെക്കല്ലേ ചെയ്യുക. അപ്പോൾ ഇങ്ങനെ ഈ idli ഇങ്ങനെ മാവ് ഇങ്ങനെ പൊങ്ങി വരുമ്പോൾ അതിൻ്റെ അടിയിൽ അതിൻ്റെ മുകളിലുള്ള തട്ടിൽ ഇങ്ങനെ തട്ടില്ലേ, അപ്പോൾ അതിങ്ങനെ നമ്മൾ എടുക്കുമ്പോൾ അതിങ്ങനെ ഒട്ടിപ്പിടിക്കാതിരിക്കും, അത് അടിയിൽ കൂടി വെളിച്ചെണ്ണ തേച്ചിട്ടുണ്ടെങ്കിൽ. എൻ്റെ ഊരി വെച്ച മോതിരങ്ങളൊക്കെ ഇടുകയാണ്. ഞാൻ മീൻ കഴുകുമ്പോഴേ മോതിരം ഊരി വെക്കും. രണ്ട് മൂന്ന് മൂന്ന് മോതിരം ഒരുമിച്ചൊരു വിരലിനോളാണ് ഇടുക ഞാൻ. അപ്പോൾ പിന്നെ മീൻ കഴുകുമ്പോൾ അതൊരു ബുദ്ധിമുട്ടല്ലേ, അപ്പോൾ അത് ഊരി വെക്കും. ഊരി വെക്കുന്ന സ്ഥലം ഇതാണ്. ഞാൻ മുൻപൊരു വീഡിയോയിൽ ഇങ്ങനെ ചെയ്തിട്ട് ആരോ എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ട്, മോതിരം ഇതാ അവിടെ ഇരിക്കുന്ന, അതിങ്ങനെ ഊരി വെക്കല്ലേ ഇത്.
ഈ ചെറിയ ഉള്ളിയും വറ്റൽമുളകും ചമ്മന്തിയിലേക്കുള്ളതാണ് കേട്ടോ. idli ക്കുള്ള ചമ്മന്തിയിലേക്കുണ്ട്, അതേപോലെ thenga ചമ്മന്തിയിലേക്കുണ്ട്. നമ്മൾ thenga chammanthi ഉണ്ടാക്കുമ്പോൾ വറ്റൽമുളക് ഇങ്ങനെ വറ്റൽമുളകും ഉള്ളിയൊക്കെ ഇങ്ങനെ തീയിൽ കനലിൽ കാണിച്ചിട്ട് ഇങ്ങനെ ചുട്ടെടുക്കുന്ന പോലെയല്ലേ. അതിനിപ്പോൾ ഞാനിങ്ങനെ ഈ ബർണറിൽ ഇങ്ങനെ ഗ്യാസിൽ ഇങ്ങനെ കാണിച്ചിട്ട് ചെയ്യാറുണ്ട്. പക്ഷെ അതിന് കുറേ നേരം ഇങ്ങനെ മെനക്കെട്ട് നിൽക്കണം, അതിങ്ങനെ കരിയാതെയും പിന്നെ അതിങ്ങനെ സൂക്ഷിച്ച് നോക്കി ഇങ്ങനെ നിൽക്കണ്ടേ, അപ്പോൾ കുറേ ടൈം പോവും. അപ്പോൾ ഇങ്ങനെ വെറുതെ എണ്ണ ഒന്നും ഒഴിക്കാണ്ട് ഒരു ചട്ടിയിൽ ഇങ്ങനെ ഒന്ന് അങ്ങനെ ഒരു നല്ല കളർ ഇങ്ങനെ വരില്ലേ, ഇങ്ങനെ വറവ് വെളിച്ചെണ്ണ ഒന്നും ഒഴിക്കാണ്ട് തന്നെ ആകുമ്പോൾ ഒരു ചുട്ട വറ്റൽമുളകിൻ്റെയും അല്ലെങ്കിൽ ഉള്ളിയുടെ ഒക്കെ ഒരു ചെറിയൊരു മണം ഏകദേശ സാമ്യവും കിട്ടും. അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ ചെയ്തതാണ്. ആ പിന്നെ നേരത്തെ പറഞ്ഞ നിർത്തിയില്ലേ ഇഷ്ടപ്പെട്ട ഫുഡ്. പിന്നെ ഒരു ഒരു ഫുഡ് കൂടി ഉണ്ട് പഴയ കാലത്ത് കഴിച്ചിരുന്നത്. ഈ അരി വറുത്തിട്ട് തേങ്ങ ചേർത്തിട്ട് കട്ടൻ കാപ്പിയിൽ അല്ലെങ്കിൽ കട്ടൻ ചായയിലിട്ടിട്ട് കഴിക്കാം. അത് നല്ല ടേസ്റ്റാണ്. അത് മുൻപ് ഞാൻ അവിടെ വീട്ടിൽ ഉള്ള അല്ലത്തെ ഞാൻ പരിചയപ്പെടുത്തിയിട്ടുണ്ട് അല്ലത്തെ എന്നെ. ആ അല്ലത്തിന്റെ വീട്ടിൽ ഞാൻ ഇടയ്ക്ക് പോവും, അല്ലത്തിന്റെ കൂടെ ഇടയ്ക്ക് അല്ലത്തിന്റെ വീട് കാണാൻ വേണ്ടിയിട്ട് പോവും. അവിടെ എത്തുമ്പോൾ എന്തൊക്കെയാണ് എനിക്കിനി തരേണ്ടത് എന്നുള്ള ഒരു ഒരു ഇതിലായിരിക്കും അല്ലത്തെയും അല്ലത്തിന്റെ മരുമകളും, എനിക്ക് എന്തൊക്കെ എടുത്ത് തരേണ്ടത് എന്നൊക്കെ. അങ്ങനെ ഒരു ദിവസം ചെന്നപ്പോഴാണ് ഇതേപോലെ അരി വറുക്കുന്നത് അവിടെ. ആ അപ്പൊ അത് എനിക്ക് കഴിക്കാൻ തന്നു, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പൊ ഞാൻ അങ്ങനെ ഭയങ്കര ടേസ്റ്റിലിരുന്ന് കഴിക്കല്ലേ. അപ്പൊ പിന്നെ അവിടെ അരി വറുക്കുന്നുണ്ട്, അരി വറുക്കാൻ തുടങ്ങി. അപ്പൊ എന്നെ വിളിച്ചിട്ട് കൊണ്ടുപോകും. അവിടുത്തെ അല്ലത്തയുടെ പേരക്കുട്ടി വന്നിട്ട് എന്നെ വിളിക്കാൻ വരും. അരി വറുക്കുന്ന ദിവസം വന്നിട്ട് ഞങ്ങളെല്ലാരും കൂടിയിട്ട് അല്ലത്തയുടെ വീട്ടിൽ പോയിരുന്നിട്ട് ഞാൻ ഞാനും അല്ലത്തയും പിന്നെ അല്ലത്തയുടെ മരുമകളും പേരക്കുട്ടിയൊക്കെ കൂടിയിട്ട് ഇങ്ങനെ ഇരുന്നിട്ട് കട്ടൻ കാപ്പി ഇത് അരി വറുത്തത് ഇട്ടിട്ട് ഇങ്ങനെ കഴിക്കും. ഇനി രണ്ട് തരം ചമ്മന്തി ഉണ്ടാക്കാൻ കേട്ടോ. അപ്പൊ ഏട്ടൻ അവിടെ സ്റ്റൗവിന്റെ അവിടെ നിർത്തിയിരിക്കുകയാണ്. അവിടെ കോഫി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പാല് വെച്ചിട്ടുണ്ട്. അതെങ്ങാനും തിളച്ചു പോയി. ഞാനിങ്ങനെ ഈ ഇതിന്റെ ഒരു തിരക്കിലാവുമ്പോ ചിലപ്പോ അത് കണ്ണ് അങ്ങോട്ട് തെറ്റിയിട്ടുണ്ടെങ്കിൽ പാല് തിളച്ച് പോകും. അപ്പൊ ഏട്ടൻ്റെ ഈ വഴിക്ക് ഇങ്ങനെ പോകണ്ടായിരുന്നു. അപ്പൊ അവിടെ പിടിച്ച് നിർത്തി. തേങ്ങാ ചമ്മന്തിയിലേക്ക് അധികം ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ല. തേങ്ങയും പിന്നെ ഇപ്പൊ ഞാൻ അങ്ങനെ ചൂടാക്കിയെടുത്ത വറ്റൽമുളകും ചെറിയ ഉള്ളിയില്ലേ, അത് കനലിലാണെങ്കിൽ ടേസ്റ്റാണ് കേട്ടോ. അതും പിന്നെ കുറച്ച് പുളിയും ഉപ്പും കൂടിയിട്ട് അങ്ങോട്ട് ഒന്ന് അരച്ചെടുക്കണുള്ളൂ. ഇഞ്ചി ഞാൻ ചേർക്കാറില്ല, ഇഞ്ചി ചേർക്കണവർക്ക് ഇടാം. പിന്നെ ചമ്മന്തി പറഞ്ഞ പോലെ തന്നെ ചമ്മന്തി എങ്ങനെ അരച്ചാലും ടേസ്റ്റ്, എന്തൊക്കെ ചേർത്ത് അരച്ചാലും അതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. പിന്നെ ഉള്ളത് മറ്റേ ചമ്മന്തി ഇതിലേക്ക് idli ക്കുള്ളത്, idli ക്കുള്ളതിൽ പുളി ചേർക്കാറില്ല. വെറുതെ വറ്റൽമുളകും ചെറിയ ഉള്ളിയും ഉപ്പും ഇട്ടിട്ട് അതങ്ങ് അരച്ചിട്ടിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ അങ്ങനെ ഒഴിച്ചു കൊടുക്കുക, അത്രേ ചെയ്യുള്ളൂ. അപ്പോൾ കോഫിയായി. ഇനി breakfast കഴിച്ചിട്ടേ അടുത്ത പണിയുള്ളൂ. ഇനി പണിയൊന്നുമില്ല. ഇനി ഓംലെറ്റ് ഉണ്ടാക്കിയാൽ മതി. അതൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇല ഒന്ന് വാട്ടിയാൽ മതി. പിന്നെ ഇല കെട്ടലല്ലേ, പൊതിച്ചോറ് കെട്ടലല്ലേ ഉള്ളൂ. അത് ഇനിയിപ്പോൾ breakfast കഴിച്ചിട്ടുള്ളൂ. ഇന്ന് സൂര്യന് സ്കൂൾ ബസ്സിലല്ല പോണത്. ഇന്ന് സ്കൂൾ ബസ് ഇല്ല. ഇന്നിപ്പോൾ അവൻ്റെ പരിപാടി സ്കൂളിലല്ലേ, ലിറ്റിൽ കൈറ്റ്സിൻ്റെ പരിപാടിയല്ലേ സ്കൂളിലുള്ളത്. അപ്പോൾ ഏട്ടൻ അവിടെയൊക്കെ ആക്കി കൊടുക്കാന്ന് പറഞ്ഞു. ഒൻപത് മണിക്ക് സ്കൂളിൽ എത്തിയാൽ മതി. അപ്പോൾ ഇവിടുന്ന് ഒരു എട്ടേ മുക്കാലിന് അവനെ ഇറങ്ങിയാൽ മതി.
ഹലോ.
എന്നിട്ട് പിന്നെ അവനെ ആക്കിയിട്ട് അത് ഏട്ടൻ നേരെ ഷോപ്പിലേക്ക് പോയാൽ മതിയല്ലോ. ഇപ്പോൾ എഡിറ്റ് ചെയ്യുമ്പോഴാണ് ശ്രദ്ധിക്കുന്നത്, ഏട്ടൻ ആ കാസറോൾ തുറന്നിട്ട് വെക്കുന്ന അതിൻ്റെ ലിഡ് വെക്കുന്നത് നോക്കണ്ടോ, ഇങ്ങനെ മലർത്തിയിട്ടല്ലേ. ഇത് ഞാൻ പഠിപ്പിച്ചതാണ് കേട്ടോ. എനിക്കിങ്ങനെ എന്തിൻ്റെങ്കിലും ലിഡ് ഇങ്ങനെ വേറെ തരത്തിൽ അങ്ങനെ ഇങ്ങനെ മലർത്തി വെക്കണം. അല്ലാണ്ട് അങ്ങനെ കമഴ്ത്തി അങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ അതെനിക്ക് ഇഷ്ടമല്ല.
ഇത് നിറച്ച് വെച്ചാൽ മൂടിക്കൂടെ മതിയല്ലോ.
നമ്മളിപ്പോൾ എന്തെങ്കിലും സാധനം അടച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ആ ലിഡിൻ്റെ മുകളിൽ ആ ഭാഗത്ത് ചിലപ്പോൾ ആ ഫുഡ് ഐറ്റംസ് എന്തെങ്കിലും ഉണ്ടായിരിക്കും.
ആ.
അതിങ്ങനെ കമഴ്ത്തി ഇങ്ങനെ തന്നെ അങ്ങോട്ട് മലർ എന്താ പറയുക, കമഴ്ത്തി അങ്ങ് വെക്കുമ്പോൾ ആ വെക്കുന്ന സർഫസിൽ അത് പിടിക്കും. അതേപോലെ തന്നെ നമ്മളിപ്പോൾ അതിലിപ്പോൾ ഒന്നും കറിയൊന്നും തട്ടിയിട്ടില്ല, അല്ലെങ്കിൽ ഫുഡ് ഐറ്റംസ് ഒന്നും പിടിച്ചിട്ടില്ല എന്ന് വെക്കുക. എന്നാലും നമ്മൾ എവിടെയെങ്കിലും അതിങ്ങനെ തുറന്നിങ്ങനെ അതിങ്ങനെ ആ ലിഡ് ഇങ്ങനെ എടുത്ത് വെക്കില്ലേ, അപ്പൊ ആ ഭാഗത്തുള്ള എന്തെങ്കിലും കരടോ എന്തെങ്കിലും പൊടിയോ എന്തെങ്കിലും ഇപ്പൊ ചിലപ്പോൾ കാണാതെ ഇരിക്കുന്ന എന്തെങ്കിലും ഉണ്ടാവില്ലേ, എന്തെങ്കിലും അതിനോട് പറ്റി പിടിക്കും. എന്നിട്ട് പിന്നെ നമ്മളത് അടയ്ക്കുമ്പോൾ അത് ആ ഫുഡിലാവും. ഇതൊക്കെ എൻ്റെ തോന്നലുകളാണ് കേട്ടോ. അത് കാരണം എനിക്ക് അങ്ങനെ ആ അടപ്പ് ഇങ്ങനെ തന്നെ വെക്കണം, എന്ത് തുറന്നാലും എനിക്ക് ഇങ്ങനെ തന്നെ വെക്കണം. അത് ഞാൻ പഠിപ്പിച്ച കാര്യം ഇപ്പോഴാണ് ഞാനത് നോക്കണത്. എന്നിട്ട് സൂര്യനും ഇങ്ങനെ പറഞ്ഞു കൊടുക്കും ഞാൻ അങ്ങനെ ചെയ്യണമെന്ന്. പിന്നെ ഇപ്പൊ സൂര്യനൊരു സംശയമാണ്, അതിങ്ങനെ തുറന്ന ഇതിപ്പോ ഇങ്ങനെയാണോ വെക്കേണ്ടത് അമ്മ, ഇങ്ങനെയാണോ വെക്കേണ്ടത് എന്നൊരു ചോദ്യം ചോദിക്കും എൻ്റെ അടുത്ത്. കഴിഞ്ഞ വീഡിയോയിലെ എൻ്റെ അടുത്ത് കവിത ചോദിച്ചിട്ടുണ്ടായിരുന്നു, ചേച്ചി ഒരു motivation തരുമോ പഠിക്കാൻ, പി എസ് സി എഴുതാ പി എസ് സി എഴുതാൻ പോവാണ്, അപ്പോൾ പഠിക്കാനിരിക്കാനൊക്കെ ഒന്ന് ഒന്നൊരു motivation തരുമോന്ന്. കവിത ഞാൻ എന്താ പറയാ, എനിക്കങ്ങനെ motivation തരാൻ അങ്ങനെ ഒരു രീതിയൊന്നും എനിക്കറിയില്ല. എന്നാലും പറയാം, നമുക്കൊരു ആഗ്രഹങ്ങൾ ഉണ്ടായിരിക്കും, ഓരോ ഓരോ സമയത്തും ഓരോന്നായിരിക്കും. അത് നേടിക്കഴിഞ്ഞാൽ, ഓരോ കാര്യം നേടിക്കഴിഞ്ഞാൽ പിന്നെ നമ്മളുടെ ആഗ്രഹം വേറൊന്നിലേക്കായിരിക്കും. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മളിങ്ങനെ പരിശ്രമിച്ചു കൊണ്ടേയിരിക്കും. അപ്പൊ വേറെ എന്തെങ്കിലും അതിൻ്റെ ഇടയിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ നഷ്ടപ്പെടും. നഷ്ടപ്പെടുക പറഞ്ഞാൽ നമുക്ക് ഒരു എന്തെങ്കിലും എൻ്റർടൈൻമെൻ്റ് ഒക്കെ ഉണ്ടായിരിക്കില്ലേ. ചിലപ്പോൾ നമ്മളിങ്ങനെ പഠിക്കാനിരിക്കുന്ന സമയത്താണ് സിനിമയ്ക്ക് പോവുക, അപ്പോൾ നമുക്ക് ആ സിനിമ കാണണ്ടാന്ന് വെക്കണം. പഠിക്കാൻ നമ്മളൊരു ലക്ഷ്യത്തിലേക്ക് പോവല്ലേ. അതേപോലെ തന്നെ എനിക്ക് എന്താണ് കുറച്ച് മുൻപ് വീട് പണിയിലായിരുന്നു. വീട് നല്ല ഭംഗിയിൽ എൻ്റെ മനസ്സിന് ഞങ്ങളുടെ മനസ്സിന് യോജിച്ച രീതിയിൽ ആ വീട് പണി പൂർത്തിയാക്കുക എന്നുള്ളതായിരുന്നു. അപ്പം ഞാൻ ആ സമയത്ത് ജോലിക്ക് പോയിരുന്ന സമയമാണ്. പക്ഷെ ഞാൻ ആ സമയത്ത് ആ ജോലി ഓഫീസിലെ വർക്ക് കഴിഞ്ഞാൽ ഞാൻ പിന്നെ വേറെ ആരുടെ അടുത്തും അങ്ങനെ സംസാരിച്ചിരിക്കുന്നില്ല. ഞാൻ ഈ പ്ലാൻ നോക്കലും അതിൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ തല പുകച്ചിരിക്കുക. അതിൻ്റെ ഓരോരോ കാര്യങ്ങളുണ്ടാവില്ലേ ഒരു വീട് പണി സമയത്ത് എന്തൊക്കെ ഒരു കാര്യങ്ങൾ നമ്മളുടെ തലയിൽ ഇങ്ങനെ കയറ്റി വെച്ചിട്ടുണ്ടായിരിക്കും. അതെല്ലാം ഇങ്ങനെ ആലോചിച്ചിരിക്കുക, അതിന് വേണ്ടിയിട്ട് വർക്ക് ചെയ്യുക, അതിന് ഓരോരുത്തരെ കോണ്ടാക്ട് ചെയ്യുക, അതിൽ മാത്രമായിരുന്നു എൻ്റെ ശ്രദ്ധ ഉണ്ടായിരുന്നത്. അവിടെ ഓഫീസിൽ വേറെ ആരുടെ അടുത്തും എനിക്ക് ചിലപ്പോൾ സംസാരിക്കാനൊന്നും പറ്റില്ല. അവരിങ്ങനെ എന്തെങ്കിലും എൻ്റെ അടുത്ത് ചോദിച്ചാൽ തന്നെ ഞാനിങ്ങനെ അങ്ങ് ചോ അപ്പൊ പിന്നെ എൻ്റെ അടുത്ത് ഇങ്ങനെ ചോദിക്കണേ, ഷെബി ഇതൊന്നും കൂടി ഇങ്ങനെ വിളിച്ചിട്ട് എന്തെങ്കിലും അവരെന്തെങ്കിലും തമാശ പറയുന്ന കാര്യങ്ങളൊക്കെ ആയിരിക്കും, എന്താ കൂടാത്തത് എന്നുള്ളത് പോലെ. അതേപോലെ തന്നെ ഇപ്പോഴും എനിക്കൊരു അത് വീട് പണി കഴിഞ്ഞു, ഞാൻ ഞങ്ങളെല്ലാവരും സന്തോഷ സന്തോഷത്തിലാണ്. ഇപ്പൊ എനിക്ക് വീണ്ടും ഒരു അടുത്ത ഒരു ലക്ഷ്യമുണ്ട്, ഒരു ആഗ്രഹമുണ്ട്. അപ്പൊ ഞാൻ അതിലേക്കുള്ള ഒരു എന്താ പറയാ, ആ ആഗ്രഹത്തിന്റെ പുറത്താണ് ഇപ്പൊ ഞാനിങ്ങനെ എൻ്റെ ഓരോ കാര്യങ്ങളും ചെയ്യുന്നത്. അപ്പൊ ഞാൻ അതിനിങ്ങനെ വിഷ്വലൈസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, എനിക്കത് നേടണം, അത് നേടണം എന്നുള്ളത്. അതുപോലെ തന്നെ കവിതയ്ക്കും അതെ, ഇപ്പൊ ഒരു ഗവൺമെന്റ് ജോബ് കിട്ടണം എന്നുള്ളതല്ലേ. അപ്പൊ മറ്റ് മറ്റു കാര്യങ്ങളൊക്കെ വിടുക, എന്നിട്ട് ഈ ജോബ് എങ്ങനെയെങ്കിലും കിട്ടാനുള്ള ആ പഠിത്തമോ അതിൽ തന്നെ കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുക. അത് കിട്ടിക്കഴിഞ്ഞാലല്ലേ പിന്നെ അടുത്തൊരാഗ്രഹം വരിക. അപ്പൊ ഇപ്പൊ അത് ഏറ്റവും വലിയ ആഗ്രഹമായിട്ട് അത് അതന്നെ കണക്കാക്കുക, അത് എന്നിട്ട് പഠിക്കുക, എന്നിട്ട് ജോലി നേടുക. ഇതൊരു motivation എനിക്ക് പറഞ്ഞു തരാനൊന്നും അറിയില്ലെങ്കിലും എനിക്ക് ഇങ്ങനെയൊക്കെ പറഞ്ഞു തരാൻ അറിയുള്ളൂ കേട്ടോ കവിത. അങ്ങനെ പൊതിച്ചോറൊക്കെ കെട്ടി അച്ഛനും മോനും ഇപ്പൊ അത് ഇറങ്ങാൻ നിൽക്കുകയാണ്. അവനെ സ്കൂളിലേക്ക് ആക്കിയിട്ട് അവിടെ നിന്ന് നേരെ ഷോപ്പിലേക്ക് പോവാണ് ഏട്ടൻ ചെയ്യുക. ഇനിയിപ്പോ പണിയുള്ളത് കുറച്ച് cleaning ഉണ്ട്. ഇനിയിപ്പോ അവിടെയൊക്കെ ആ ടേബിൾമ വെച്ചിട്ടൊക്കെ ആയിരുന്നു, അതിപ്പോ പൊതിച്ചോറൊക്കെ കെട്ടലൊക്കെ ഉണ്ട്. അപ്പൊ അവിടെ ടേബിളൊക്കെ ഒന്ന് വൃത്തിയാക്കിയിടാം. പിന്നെ ഫ്രിഡ്ജ് ഞാൻ കാര്യമായ എപ്പോഴും ഞാൻ ഡീപ്പ് ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കൊന്നുമില്ല കേട്ടോ. ജസ്റ്റ് ഞാൻ അതിലേക്ക് ഇങ്ങനെ എന്തെങ്കിലും സാധനമൊക്കെ വെക്കുമ്പോൾ അവിടെ ഇങ്ങനെ കുറച്ച് കുറച്ച് ഇങ്ങനെ തുടയ്ക്കും. ഏത് ദിവസവും എല്ലാ ദിവസവും ഇങ്ങനെ തുടയ്ക്കും. എങ്ങനെ എവിടെ കാണുന്ന വെച്ചാൽ അവിടെയൊക്കെ ഇങ്ങനെ തുടയ്ക്കും അതിൻ്റെ ഉള്ളിലൊക്കെ. അല്ലാണ്ട് ഓരോ സാധനങ്ങളും ഇങ്ങനെ നീക്കി വെച്ച് മാറ്റി വെച്ച് പുറത്തേക്ക് എടുത്ത് വെച്ചിട്ടുള്ള തുടയ്ക്കലൊന്നും ആഴ്ചയിലൊന്നും ഞാൻ ചെയ്യാറില്ല. പക്ഷെ ഡെയിലി ഞാൻ തുടയ്ക്കും. എപ്പോഴാന്ന് തുടയ്ക്കണമെന്നില്ല, ചിലപ്പോൾ അത് തുറക്കണ സമയത്ത് വെറുതെ ഇങ്ങനെ തുടയ്ക്കും, ആവശ്യമില്ലാതെ അവിടെ പൊടി ഉണ്ടായിട്ടൊന്നല്ല, വെറുതെ ഒരു അതൊരു ശീലമാണ് അങ്ങനെ തുടയ്ക്കല്, അങ്ങനെ അങ്ങ് തുടച്ചെടുക്കും. അതേപോലെ കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോയിൽ തന്നെ ഒരു റിക്വസ്റ്റ് ഉണ്ടായിരുന്നത് പാരന്റിങ്ങിനെ കുറിച്ചിട്ടൊന്ന് പറയുമോ എന്നുള്ളത്. സത്യം പറഞ്ഞാൽ അപ്പൊ തന്നെ അവർ പറയുന്നുണ്ട് കേട്ടോ, അങ്ങനെ പാരന്റിങ്ങിനെ പറ്റി പറയാ പറഞ്ഞാൽ ഷെബി എങ്ങനെയാണ്, ഷെബിയുടെ ഒരു എക്സ്പീരിയൻസ് പറഞ്ഞാൽ മതി എന്നുള്ള രീതിയിൽ. ഇത് ചോദിച്ച ആളുടെ പേര് എനിക്ക് വായിക്കാൻ കിട്ടിയിട്ടില്ല കേട്ടോ. ഇനി ഈ വീഡിയോ കാണുമ്പോൾ ഒന്ന് പേര് പറയണം കേട്ടോ അവര്. എനിക്ക് ഇങ്ങനെ പാരന്റിങ്ങിനെ പറ്റിയിട്ടൊക്കെ ഇങ്ങനെ പറയാനൊക്കെ ഒരു എന്താ പറയാ, നമ്മളതിനൊന്നും ആയിട്ടില്ലല്ലോ, പറയാനൊന്നും ആയിട്ടില്ല എന്നുള്ള ഒരു ഇതാണ്. പിന്നെ അതേപോലെ തന്നെ പാരന്റിങ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആരും ആരേനും കുറ്റപ്പെടുത്തരുത് എന്നുള്ള ഒരു ഒരു വിശ്വാസക്കാരിയാണ് ഞാൻ. അതായത് മറ്റുള്ളവരേനെ ഇപ്പൊ കുട്ടികള് നമ്മളിങ്ങനെ എപ്പോഴും കുറ്റം പറയും, എല്ലാവരും അല്ല, പൊതുവെ ഒരു കുട്ടിയുടെ ഒരു കുഞ്ഞ് വളർന്ന് വലുതായി അല്ലെങ്കിൽ വളരുന്നതിനനുസരിച്ച് എന്തെങ്കിലും ഒരു കുറുമ്പോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കുരുത്തക്കേടോ എന്തെങ്കിലുമൊക്കെ അങ്ങോട്ട് കാണിക്കുമ്പോഴേക്കും അത് ആരെയൊക്കെ കുറ്റം വരികയെന്നറിയോ? ആ വളർത്തു ദോഷം. അതേപോലെ കുട്ടി വലുതായ ജോലി ചിലപ്പോൾ ജോലി കിട്ടാനൊന്ന് താമസിച്ചാലും അതും വളർത്തു ദോഷം. അല്ലെങ്കിൽ അവൻ വിചാരിച്ച പോലെ ഒത്തിരി സ്മാർട്ട് ആയില്ലെങ്കിൽ അതും വളർത്തു ദോഷം. ഈ വളർത്തു ദോഷമൊക്കെ ആർക്കാണ് കിട്ടുന്നതെന്ന് വെച്ചാൽ അച്ഛനല്ല കിട്ടുക, അമ്മയ്ക്കാണ് കിട്ടുക. പൊതുവേ എല്ലാ പെണ്ണുങ്ങൾക്കാണ് ഈ വള അമ്മമാർക്കാണ് ഈ വളർത്തു ദോഷത്തിന്റെ എല്ലാവരും കുറ്റം പറയാ. എന്തോ അതങ്ങനെയാണ് കിട്ടുന്നത്. ഓരോ പേരൻസ് ആണെങ്കിൽ അവരുടെ കഴിവിൻ്റെ മാക്സിമം വെച്ചിട്ടാണ്, അതായത് കുട്ടി നന്നായിരിക്കണം എന്ന് തന്നെയല്ലേ എല്ലാവരും വിചാരിക്കുക. അപ്പോൾ അവർ അവരുടെ ഒരു രീതിയിൽ വളർത്തണു. മറ്റുള്ളവരുടെ രീതിയിലിപ്പോൾ എല്ലാവർക്കും ഇപ്പോൾ മറ്റുള്ളവർ അല്ലെങ്കിൽ ഏറ്റവും മികച്ച രീതിയിൽ അല്ലെങ്കിൽ ആരെങ്കിലും ക്ലാസ് എടുക്കുന്ന രീതിയിലോ ഒന്നും വളർത്താൻ കഴിയില്ലല്ലോ. നമ്മളുടെ ഒരു രീതിയിലല്ലേ നമുക്ക് വളർത്താൻ കഴിയുള്ളൂ. അത് ഏറ്റവും നല്ല രീതിയിൽ തന്നെയാണ് ഓരോ പാരൻസും വളർത്തുന്നത്. മിക്ക പേരൻസും, മിക്കതെന്ന് പറഞ്ഞാൽ ഒരു നയൻറ്റി നയൻ പെർസെൻറ്റേജ്. പിന്നെ അതിൽ ഒരു പെർസെൻറ്റേജിൻ്റെ കാര്യം നമ്മളങ്ങനെ കണക്കിലെടുക്കണ്ട, അത് അങ്ങനെ മോശമായിട്ടുള്ള ആൾക്കാരും ഉണ്ട്, അത് പോട്ടെ, അത് വിടുക, വിട്ട് കളയുക. എന്നാലും നമ്മളെ പോലെയുള്ള ആൾക്കാർ ഒരു കുഞ്ഞ് നന്നാവണം എന്ന് വിചാരിച്ചിട്ട് തന്നെ അവരുടെ കഴിവിൻ്റെ പരമാവധി നോക്കിയിട്ട് തന്നെയാണ് അവർ വളർത്തുന്നത്. അവരെ അവരുടെ അവരുടെ ഒരു സ്വഭാവം വെച്ചിട്ട് അതിപ്പോൾ ഡിഫറെൻ്റ് ആയിരിക്കും. ഒരാളെ പോലെ മറ്റൊരാളെ മറ്റൊരാൾ വളർത്തുന്ന പോലെ ഇയാൾക്ക് വളർത്താൻ പറ്റില്ലല്ലോ. എല്ലാവരുടെയും സ്വഭാവം വ്യത്യാസമായിരിക്കില്ലേ. പക്ഷെ എല്ലാവരും അവരുടെ അവരുടെ ബെസ്റ്റായിട്ടാണ് വളർത്തുന്നത്. പിന്നെ കുട്ടികളെ അടിച്ച് വളർത്തുന്നതും അടിക്കാതെ വളർത്തുന്നതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം. അത് ഓരോരുത്തരുടെ എന്താ പറയുക ക്ഷമ പോലെ ഇരിക്കുന്ന എനിക്ക് തോന്നിയിട്ടുള്ളത്. പിന്നെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ മറ്റുള്ളവരെ മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ കുട്ടികളെ വളർത്തുക എന്നുള്ള ഒരു രീതി, അതിനോട് ഞാനിങ്ങനെ കുറച്ച് അങ്ങനെ ആയിരിക്കണം എന്നുള്ള ഒരു വിശ്വാസം കാണിക്കുന്ന ഒരാളാണ് ഞാൻ. മറ്റുള്ളവർക്കൊരു ബുദ്ധിമുട്ടുണ്ടാവരുത് നമ്മളുടെ കുട്ടി കാരണം എന്നുള്ളത്. പിന്നെ തൊട്ടേനും പിടിച്ചേനൊക്കെ ഇങ്ങനെ ചീത്ത പറയുക, അടിക്കുക, നമ്മൾ നമ്മളുടെ കുട്ടികളെ അങ്ങനെ അങ്ങനെ ഒരുപാട് ചെയ്യണ്ട, ഭയങ്കര സ്ട്രിക്റ്റ് ആക്കണ്ട എന്നുള്ള ഒരു ഇതാണ്. അതായത് അവർക്കിപ്പോൾ വികൃതി കാണിക്കാനും എന്തെങ്കിലുമൊക്കെ കാണിക്കാനൊക്കെ പറ്റുന്നത്, വാശി കാണിക്കാനൊക്കെ പറ്റുന്നത് നമ്മളുടെ അടുത്തല്ലേ, നമ്മളുടെ വീട്ടിലല്ലേ. കുറേയൊക്കെ അങ്ങനെ എല്ലാത്തിനും ഇങ്ങനെ പട്ടാളച്ചിട്ട പോലെ ആവരുത് എന്നൊരു ഒരു അങ്ങനെ ഒരു തോന്നലുള്ള ഒരാളാണ്. കുറച്ചൊക്കെ അവരുടെ ഒരു കുട്ടികളെന്ന് പറഞ്ഞാൽ അങ്ങനെയല്ലേ, വികൃതി ഉണ്ടായിരിക്കും, അതൊരു അതൊക്കെ നമുക്ക് കുറേയൊക്കെ എൻജോയ് ചെയ്യാൻ കഴിയണം. അവരുടെ പേരൻസ് നമ്മളല്ലേ, അപ്പോൾ അവരുടെ വികൃതി തരങ്ങളൊക്കെ കുറേയൊക്കെ നമ്മൾ അനുവദിച്ചു കൊടുക്കണ്ടേ, നമ്മളുടെ വീട്ടിലല്ലേ അതൊക്കെ പറ്റുള്ളൂ. അതേപോലെ സൂര്യൻ ചെറിയ കുട്ടിയായിരിക്കുന്ന സമയത്ത് ഇപ്പം നമ്മൾ കുട്ടികളൊക്കെ ടോയ്സിന് വേണ്ടിയിട്ടൊക്കെ വാശി പിടിക്കില്ലേ, അപ്പോൾ ചെറിയ അധികം വിലയില്ലാത്തതൊക്കെ ആണെങ്കിൽ അത് നോക്കാൻ പറയും അവൻ്റെ അടുത്ത്, എത്ര രൂപ എത്ര ദിറാണ് എന്നൊക്കെ നോക്കാനൊക്കെ പറയും, തീരെ ചെറുതിൽ തന്നെ. അപ്പോൾ ഇതിന് ചിലതൊക്കെ പെട്ടെന്ന് വാങ്ങിച്ചു കൊടുക്കും, ഒരുപാട് ഇങ്ങനെ കരയിപ്പിക്കുക അങ്ങനെയൊന്നുമില്ല. പക്ഷേ ഒരുപാട് റേറ്റ് ഉള്ളതാണെങ്കിൽ അവനോട് പറഞ്ഞു കൊടുക്കും, ഇതിന് ഒരുപാട് റേറ്റാണ്, ഇപ്പോൾ ഇപ്പോൾ അത്രയും പൈസ എടുക്കാനൊന്നും ഉണ്ടാവില്ല, അച്ഛന് ജോലി ഇത് സാലറി കിട്ടട്ടെ, അല്ലെങ്കിൽ അമ്മയ്ക്ക് സാലറി കിട്ടട്ടെ, അങ്ങനെയൊക്കെ പറഞ്ഞു കൊടുക്കും. ഒരു മാസം കഴിയട്ടെ, സാലറി കിട്ടുന്ന ദിവസം വാങ്ങിച്ചു തരാം, അങ്ങനെ ഒരു ഒന്ന് രണ്ട് മാസം അങ്ങ് മാറ്റി പിടിക്കും. അതായത് വാശി പിടിച്ച് ഉടനെ അങ്ങോട്ട് വാങ്ങിച്ചു കൊടുത്ത് എല്ലാതും അങ്ങനെ ശീലാക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ചെയ്യുന്നതാണ്. പക്ഷെ ചിലതൊക്കെ വാങ്ങിച്ചു കൊടുക്കുകയും ചെയ്യും. അവർ വല്ലാണ്ട് ഏത് സമയവും നമ്മളിങ്ങനെ എക്സ്ക്യൂസ് പറഞ്ഞിട്ട് ഇങ്ങനെ ഒരുപാട് ആ പറഞ്ഞ സാധനം അവൻ അത്രയും ആഗ്രഹിച്ചിട്ട് ഇങ്ങനെ പറയുന്നതല്ലേ. അപ്പോൾ ചിലതെല്ലാം വാങ്ങിച്ചു കൊടുക്കും, ചിലതിനിങ്ങനെ പറഞ്ഞു കൊടുക്കും, കുറച്ച് കഴിഞ്ഞിട്ട് വാങ്ങിച്ചു തരാം, ആ ഒരു രണ്ട് മാസം അങ്ങനെ വെയിറ്റ് ചെയ്യാം, അല്ലെങ്കിൽ ഞാൻ നിനക്ക് ഇത് ഡെയിലി ഇത്ര പൈസ വെച്ചിട്ട് തരാം, നീ കൂട്ടി വെക്ക്, എന്നിട്ട് ആ പൈസ ആവുന്ന സമയത്ത് നമുക്ക് പോയി വാങ്ങിക്കാം, അങ്ങനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കൊടുക്കും. ഈ പൈസയൊക്കെ ഇപ്പോൾ അവൻ്റെ അടുത്ത് കൂട്ടി വെച്ചിട്ട് നീ വാങ്ങിക്കാം, നമുക്ക് വാങ്ങിക്കാം എന്നൊക്കെ പറയുമ്പോൾ ഈ പൈസയൊക്കെ അവൻ്റെ അടുത്ത് തന്നെയാണ് കേട്ടോ വെക്കാനും കൊടുക്കുക, ഒരു കുടുക്ക അവൻ്റെ ബുക്സൊക്കെ വെക്കുന്നിടത്ത് തന്നെ, അത് തുറക്കാൻ പറ്റുന്നത് തന്നെയാണ്. എന്നിട്ട് പറയും ഞങ്ങൾ, അനാവശ്യമായിട്ട് ആ പൈസ എടുക്കരുത്, നിന്നെ വിശ്വസിച്ചിട്ടാണ് നീ ഈ പൈസ നിങ്ങൾ തരുന്നത്, അപ്പോൾ നല്ല കുട്ടിയാവണം, ഇങ്ങനെ പൈസ ഇങ്ങനെ വേറെ നിൻ്റെ സ്വന്തം ഇഷ്ടത്തിനൊന്നും ഇങ്ങനെ ഉപയോഗിക്കാൻ പാടില്ല, അങ്ങനെ ഉപയോഗിക്കുന്നത് ശരിയല്ല, നീ ചെറിയ കുട്ടിയാണ്, അങ്ങനെ എന്തെങ്കിലുമൊക്കെ നല്ല പോലെയൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കും. അതായത് അവൻ്റെ അടുത്ത് തന്നെ സൂക്ഷിക്കാൻ കൊടുക്കും, പക്ഷേ അവൻ്റെ മേലൊരു കൺട്രോളുള്ള വിധം എന്നാൽ അവനെ പറഞ്ഞ് മനസ്സിലാക്കുന്ന രീതിയിൽ അവൻ്റെ അടുത്ത് ചെറുപ്പത്തിൽ തന്നെ ആ പൈസ ഞങ്ങൾ സൂക്ഷിക്കാൻ കൊടുത്തിരുന്നു. എല്ലാവരും അങ്ങനെ ചെയ്യണമെന്ന് പറയല്ല കേട്ടോ, പക്ഷെ ഞങ്ങളങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ശരിയോ തെറ്റോ എന്നറിയില്ല, അവന് അല്ല ശരിയോ തെറ്റോ അറിയില്ല എന്നല്ല, ഇതുവരെ അവനെ കൊണ്ട് അങ്ങനത്തെ പ്രശ്നമൊന്നും ഉണ്ടായിട്ടില്ല. അങ്ങനെ സൂക്ഷിക്കാൻ കൊടുത്തതിനെ കൊണ്ട് അവനങ്ങനെ ദുരുപയോഗം ചെയ്യുന്ന വിധത്തിലൊന്നും പോയിട്ടില്ല. ഇനി സൂര്യനെ കുറിച്ചുള്ള വിശേഷങ്ങളൊക്കെ വേറെ ഏതെങ്കിലും വീഡിയോയിലൊക്കെ പറയാം കേട്ടോ. ഇപ്പം ഞാൻ പണികളൊക്കെ കഴിഞ്ഞ് കുളിക്കാൻ പോവാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. വീഡിയോനെ കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ കമൻസായിട്ട് അറിയിക്കുമല്ലോ. അപ്പോൾ thanks for watching. Bye.